എൻ്റെ ബാക്കിൽ കാണുന്ന ആ വീടിന് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിന് 20 ലക്ഷം, അതിൻ്റെ നടുവത്തെ ഫ്ലോറിന് 20 ലക്ഷം, അതിൻ്റെ മുകളിലത്തെ നിലയ്ക്ക് 20 ലക്ഷം, അങ്ങനെ 60 ലക്ഷം രൂപ interior പറഞ്ഞ ഒരു വീടാണ് നമ്മൾ. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബെഡ് കോട്ട് അടക്കം ഇവിടെ പെറോസിമെൻറ്റിൽ ചെയ്തിട്ടുണ്ട്. ബെഡ് കോട്ട് പെറോസിമെൻറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബെഡ് കോട്ട് ചെയ്ത കൂടി നമ്മൾ മൾട്ടിവുഡും പ്ലൈവുഡും WPCയിലൊന്നും ആവശ്യമില്ല. കുറഞ്ഞ ചിലവിൽ interior എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇവിടുത്തെ വീഡിയോസ്. അതൊന്ന് കാണാം നമുക്ക്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ വീട് 60 ലക്ഷം റുപ്യ interior പറഞ്ഞ വീടാണ്. അത് എങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ interior ചെയ്യാന്നുള്ളതിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ ചെയ്തിരുന്നത്. കുറഞ്ഞ രീതിയിൽ എങ്ങനെ interior ചെയ്യാന്നുള്ളതാണ് ഈ വീട്ടിൽ ചെയ്തിരുന്നത്. അതിൽ ഞങ്ങൾ false ceiling ഇൽ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് എറണാംകുളം കിഴക്കമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ വർക്ക് നടക്കുന്നത്. 3 വീടാണ് ഒറ്റ ഫ്ലോറിലാണ് ഇവിടെ ചെയ്തിരുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ഒന്ന്, പിന്നെ ഗ്രൗണ്ടും പിന്നെ മുകളിലേക്ക് 2 നില, അങ്ങനെയാണ് ഇവിടെ ചെയ്തിരുന്നത്. 3 ഫ്ലോറ് വർക്കാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഞങ്ങൾ സീലിങ്ങിൻ്റെ ഒന്നാണ്. പിന്നെ നമ്മളിവിടെ ചെയ്യുന്ന മെറ്റീരിയൽ പറഞ്ഞാൽ ജിബ്രോക്കിൻ്റെ സൈൻഗോബിൻ്റെ A to Z work മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ചാനലും ബോർഡും അതേപോലെ bolt, putty, tap A to Z ജിബ്രോക്കിൻ്റെ സൈൻഗോബിൻ്റെ material വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ചാനൽ ഉപയോഗിച്ചിരുന്ന എക്സ്പേർട്ട് ചാനലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അപ്പോൾ നമ്മളെ കിഴക്കമ്പലത്തെ സൈറ്റാണിത്. ഈ സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ റോഡിൻ്റെ താഴെയായിട്ട് ഗ്രൗണ്ടിലൊരു ഫ്ലോർ വരുന്നുണ്ട്, പിന്നെ രണ്ടാമത്തെ മിഡിലിൽ ഒരു ഫ്ലോർ വരുന്നുണ്ട്, പിന്നെ ടോപ്പിലൊന്ന് വരുന്നുണ്ട്. അങ്ങനെ 3 സെറ്റായിട്ടാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളെ പുതിയ ആളാട്ടോ, നമ്മളെ UP വാല ആത്മീയെ. പിന്നെ നമ്മളെ ബോർഡ് വരുന്നത്, ബോർഡ് ഒരു 100-200 ബോർഡോളം നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം ഇനി അടിയത്തെ ഗ്രൗണ്ടിൽ മാത്രമാണ് നമുക്കിനി ഗ്രൗണ്ട് ഫ്ലോറാണ് നമുക്ക് അടിക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ താഴെ ഒരു വീടുണ്ട്, അതാണ് നമ്മൾ ഈ താഴത്തെ ഫ്ലോറ് നമുക്കിനി വർക്ക് ചെയ്യാനുണ്ട്. ഞങ്ങൾ ഏറ്റവും മുകളിലൊരു വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ റോട്ടിൽ നോക്കുമ്പോൾ അണ്ടർഗ്രൗണ്ട് വീടാണ്. ഗ്രൗണ്ട് താഴത്തെ ഭൂമിയിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇതിപ്പോൾ ലോക്കായി കിടക്കുകയാണ്. ഞങ്ങൾ ഏറ്റവും മുകളിലെ വർക്ക് കഴിഞ്ഞു. രണ്ടാമത്തെ ഫ്ലോർ ഇത് ഇന്ന് ഫിനിഷ് ആവും. ഇനി മൂന്നാമത്തെ ഫ്ലോറ് നമുക്കിവിടെ ചെയ്യാനുണ്ട്. ഇനി നമുക്കതിൻ്റെ interior നോക്കി നോക്കാം. interior 10-60 ലക്ഷം രൂപ പറഞ്ഞ ഒരു interior പരമാവധി ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്ത കുറച്ച് ഇൻറ്റീരിയറിൻ്റെ ആദ്യഘട്ട വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ബോർഡ് ഇത്. പിന്നെ ജിബ്രോക്കിൻ്റെ എക്സ്പേർട്ട് ചാനലാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരുന്നത്, എക്സ്പേർട്ട് ചാനൽ. പിന്നെ ഇവിടെ നമ്മൾ ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുള്ള് പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തത്. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല.
ഒരു 10 സെൻറ്റിമീറ്റർ താഴ്ത്തിയിട്ട് പ്ലെയിൻ അടിക്കുക, ലൈറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇൻറ്റീരിയറിൻ്റെ കാര്യം പറഞ്ഞ സംഭവം ഇവിടെ ചെയ്തിരുന്നത് ഫുള്ളായിട്ട് വന്നത് ഫെറോസ്ലാബിലാണ് ചെയ്തിരുന്നത്. ഇവിടുത്തെ കിച്ചണും കാര്യങ്ങളൊക്കെ ഫെറോസ്ലാബിലാണ് ചെയ്തിരുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും ഫെറോസ്ലാബിൽ ചെയ്ത് കഴിഞ്ഞാൽ. അതൊന്ന്. അങ്ങനെ ഈ 3 ഫ്ലോറായിട്ടാണ് ഇവിടെ 3 ഫ്ലോറാണ് വർക്ക് കിടക്കുന്നത്. ഗ്രൗണ്ട്, മിഡില്, പിന്നെ ടോപ്പ്. അങ്ങനെ 3 സെറ്റ് വർക്കാണ്. 3 സെറ്റിൽ ഇതേപോലെ തന്നെ ഫെറോസ്ലാബ് വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബെഡ് കോട്ട് അടക്കം ഇവിടെ ഫെറോസിമെൻറ്റിൽ ചെയ്തിട്ടുണ്ട്. ബെഡ് കോട്ട് ഫെറോസിമെൻറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബെഡ് കോട്ട് ചെയ്ത കൂടി നമ്മൾ കാണിച്ചു തരാം. അതായത് ഈ ഇത് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഫെറോസ്ലാബിൽ ചെയ്ത ബെഡ് കോട്ടാണ്. കണ്ടോ, വലിയ സൈസ് ബെഡ് കോട്ടാണ് ഇത് ഇവിടെ ചെയ്തിരുന്നത്. 6.25 6. പിന്നെ 2 ചെറിയ ബോക്സ് വരും അപ്പുറം ഇപ്പുറം. പിന്നെ ഇവിടെ ഹെഡ് റെസ്റ്റ് വരും. കണ്ടോ, ഭയങ്കര ബിഗ് സൈസിലുള്ള കട്ടിലാണ് വരുന്നത്. ഇത് കംപ്ലീറ്റ് ഔട്ടർ പെറോസിമെൻ്റ് അടിച്ച് 2 കള്ളി കെട്ടി അതിൻ്റെ മുകളിൽ പെറോസിമെൻ്റ് ഇട്ടുകയാണ്. അതാണിത്. ഇതേപോലെ 3 സെറ്റ് ഫ്ലോറിൽ 4 ബെഡ്റൂം വെച്ചിട്ട് 4 ബെഡ്റൂമിലും ഇതേ സംഭവം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റൂം ഇത്, ഈ രണ്ടാമത്തെ റൂം കാണിച്ചു തരാം. ഇവിടെയൊക്കെ പെറോസിമെൻറ്റിൽ കേട്ടോ, വാൾഡ്രോപ്പൊക്കെ ചെയ്ത്, വാൾഡ്രോപ്പിൻ്റെ ഇതൊക്കെ ചെയ്ത ബോക്സ് ചെയ്തിട്ടുണ്ട്. ഇതല്ല, ഇതുണ്ടോ, ഇതും അതേപോലെ തന്നെ പെറോസ്ലാബിൻ്റെ ഇതാണ്. നമ്മളെ പെയിന്റർ അവിടെ ഇരുന്നിട്ട് വരയ്ക്കുന്നുണ്ട്. എവിടെയാണ് സ്ഥലം പറഞ്ഞേ? എവിടെ സ്ഥലം? കിധർ ജഗ കിധർ ഹൈ?
Gangavaram, Kolkata, West Bengal.
Kolkata, West Bengal. West Bengal का 2 आदमी इधर से काम करते हैं। वो पूरा पट्टी पेंटिंग वो पॉलिश पूरा काम करते हैं वो लोग। 2 आदमी पेंटिंग का काम करते हैं इधर से। आजा अंदर से आजा,
दूसरा आदमी भी है लेकिन आज आया नहीं है।
अंदर से आओ. ഇപ്പൊ നമ്മളിവിടെ രണ്ടാമത്തെ ഇത് കണ്ടു, ലോങ് ഇട്ടു, ലോങ് ഇട്ടോ. മൂന്നാമത്തെ കട്ടിലാണത്. മൂന്നാമത്തെ കട്ടിൽ ഇത് തന്നെ പെറാസ് ലെവലിൽ കംപ്ലീറ്റ് കറക്റ്റായിട്ട് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കാം. 2 കള്ളി കൊടുത്തിട്ട് ഇനി അതിൻ്റെ ബാക്കിലൊരു ഹെഡ് റെസ്റ്റ് കൊടുത്താൽ മതി. ബാക്കിലൊരു ഹെഡ് റെസ്റ്റ് കൊടുക്കുക, പക്ക നീറ്റ് ആൻഡ് കണ്ടീഷൻ. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് പാനലിങ് ചെയ്യുക. ഫ്ലോർ ടൈൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമുക്ക് ഫ്ലോർ ടൈൽ ലാഭിക്കാൻ പറ്റും. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഫ്ലോർ ടൈൽ ഫ്ലോർ ടൈലും നമുക്ക് ലാഭിക്കാൻ പറ്റും. ഈ ബാക്കി വരുന്ന ഏരിയ മാത്രം ടൈലിട്ടാൽ മതി. കാരണം വേണ്ട, ഇവിടുത്തെ സ്പേസ് പറഞ്ഞാൽ ഒരു 5 അടി, അവിടെ ഒരു 5 അടി ഉണ്ടാവും. അത് നല്ലൊരു ബിഗ് സൈസാണ് ഇതിൻ്റെ റൂം വരുന്നത്. നല്ല വീതി നീളമുള്ള ഒരു റൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതൊരു ഫിക്സഡ് ആയി എന്ന് വെച്ചിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി സ്പേസ് ഉണ്ട് ഈ റൂമിനെല്ലാം. അത് കാരണം ഇത് പൊളിക്കാനോ പിന്നെ മാറ്റാനോ ഒന്നിനും പറ്റില്ല. പൊളിച്ച് കളയാൻ പറ്റും, പിന്നീട് നമുക്ക് പൊളിച്ച് കളയാനേ പറ്റുള്ളൂ. ഫിക്സഡാണ് ഈ സംഭവം വരുന്നത് സ്ലാബിൽ വെച്ചിട്ട്. പിന്നെ വരുന്നത് ഇതാ നാലാമത്തെ ബെഡ്റൂം. ഇതിൽ കംപ്ലീറ്റും ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫെറോ സ്ലാബിൽ ഇത് വെച്ചിട്ടുണ്ട്. നാലാമത്തെ റൂമും തന്നെ, നാലാമത്തെ റൂം തന്നെ. എന്താണെന്ന് വെച്ചാൽ ഈ ഫെറോ സ്ലാബിൽ കട്ടിലടിച്ചു കഴിഞ്ഞാൽ എന്താ മെയിനായിട്ട് സംഭവം എന്ന് വെച്ചാൽ ഫിക്സഡ് സാധനമാണ്. പിന്നെ അത് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. പക്ഷേ നമുക്ക് ഈ മാറ്റിയിടാനൊന്നും പറ്റില്ല. പക്ഷെ അതിന് മാത്രം ഇവിടെ സ്പേസ് ഉണ്ട്. ആ രണ്ട് ഇവിടെ 5 അടി ഉണ്ട്, അവിടെ അതേപോലെ ഒരു 5 അടി ഉണ്ട്. പിന്നെ ഫിക്സഡ് ആവും സംഭവം. ഇത് കണ്ടോ, നാലാമത്തെ ബെഡ്റൂമും ഇതേപോലെ തന്നെ ഫെറോ സ്ലാബിൽ അലമാരകളും ഇതൊക്കെ ഫെറോ സ്ലാബിൽ അടിച്ചിട്ടുള്ളത്. നമ്മളവിടെ ഫെറോ സിമെൻറ്റ് എന്ന് പറയും, ഇവിടെ ഫെറോ സ്ലാബ് എന്നും പറയും, ഫെറോ സിമെൻറ്റ് എന്നും പറയും. ഞങ്ങളൊക്കെ ഫെറോ സിമെൻറ്റ് എന്ന് പറയുക, പട്ടാമ്പി ആ ഭാഗത്തൊക്കെ കൂടുതൽ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഫെറോ സിമെൻറ്റിൽ തന്നെയാണ് അതേപോലെ അലമാര. അതുണ്ട് ഈ അലമാര ഒന്ന് കാണിച്ചു കൊടുത്തോ. അപ്പോൾ 4 ഫ്ലോറിലും ചെയ്തിട്ടുള്ളതും ഫെറോ സിമെൻറ്റ് വെച്ചിട്ടാണ്, ഫെറോ സ്ലാബ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ ഇങ്ങോട്ട് വരാം. പിന്നെ ഞങ്ങളിതാ എക്സ്പേർട്ടിൻ്റെ ഫുൾ A to Z ഇതിന് 3 ഫ്ലോർ അടിക്കാനൊരു സംഖ്യ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇതിന് ലോഡ് മെറ്റീരിയൽ ഇറക്കണ വീഡിയോസൊക്കെ നമ്മളിതിന് ഒപ്പം വയ്ക്കാം. മെറ്റീരിയൽ ഇറക്കുന്ന സംഭവങ്ങളൊക്കെ. ഇതാ പെരിമീറ്റർ, ഇവിടെ ഇന്റർ ഇരിക്കുന്നുണ്ട്, ഇന്റർ. പിന്നെ സെക്ഷനൊക്കെ അതിനുള്ളിലുണ്ട്. സെക്ഷൻ ഇതൊന്ന് അടിച്ചിട്ട് ടാഗ് അടിച്ചെടുത്താ സൈൻ ഗോപൻ ഫുള്ള് കൊടുക്കല്ലേ. സൈൻ ഗോബിൻ്റെ സാധനം, സൈൻ ഗോബിൻ്റെ സാധനം, സെക്ഷൻ, ഇന്റർ, എല്ലാം ആംഗിള് എല്ലാം ഉണ്ട് അവിടെ. പിന്നെ ഇവിടെ കംപ്ലീറ്റും അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇവിടുത്തെ വർക്ക് നടക്കണത്, കിഴക്കമ്പലത്തെ വർക്ക് നടക്കണത്. 3 ഫ്ലോർ വർക്കാണ്. അപ്പോൾ ഏകദേശം വർക്ക് തീരാറായി. വേറെ ഡിസൈനോ കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. മെയിനായിട്ട് നമ്മൾ ഇത് മെയിനായിട്ട് ഇന്നത്തെ വീഡിയോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫെറോ സ്ലാബിൽ വെച്ചിട്ട് ഈ ബെഡ് കോട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ അലമാറൊക്കെ ഉണ്ടാക്കാറുണ്ട് ഫെറോ സിമെൻറ്റിൽ, പക്ഷേ ബെഡ് കോട്ട് ഉണ്ടാക്കിയത് ഞാൻ ആദ്യമായിട്ട്. കാരണം വെച്ചാൽ ഒരു 100-300 വീട് 300-ൽ കൂടുതൽ ഞങ്ങൾ വീടുകൾ സൈറ്റിൽ വർക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഈ ബെഡ് കോട്ട്, ഈ ഫെറോ സ്ലാബിൽ ബെഡ് കോട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്പെഷ്യലായിട്ട് വീഡിയോ എടുക്കുന്നത്. കുറച്ച് ലോങ് ആയിട്ട് ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു രണ്ടാക്കി കട്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് കണ്ട 3 ഫ്ലോർ, അതായത് ഗ്രൗണ്ടായിട്ട് ഒന്ന് വരുന്നുണ്ട്, അടിഭാഗത്ത് ഒരു ഫ്ലോർ വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ റോഡിനോട് ചാരിയിട്ട് റോഡ് കറക്റ്റ് നിലദാനത്തിന് ഒരു ഫ്ലോർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു ഫ്ലോർ വരുന്നുണ്ട്. അങ്ങനെ 3 ഫ്ലോറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കണ്ട, 3 ഫ്ലോറ്. ഈ 3 ഫ്ലോറിലും നമ്മൾ പറഞ്ഞ മാതിരി ഫെറോസിമെൻറ്റിലാണ് ബെഡ് കോട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതാണ് സംഭവങ്ങൾ. അപ്പോൾ ചെയ്യുക, കോൺടാക്ട് ചെയ്യാൻ നമ്പർ 9446660032.